അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വ തആല. മറ്റു മനുഷ്യർക്ക് റഹ്മത്തും അനുഗ്രഹവും സഹകരണവും നൽകുന്നവർക്കാണ് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുക. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർള്, ഭൂമിയിലുള്ള മനുഷ്യരോടൊക്കെ കാരുണ്യത്തോടെ ദയാബോധത്തോടെ നീതിബോധത്തോടു കൂടി ഇടപെടണേ. എങ്കിൽ ഇർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തിന്റെ അധിപനായ അള്ളാഹുവും ആകാശത്ത് വസിക്കുന്ന മലായിക്കത്തുകളും നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം ജീവിതത്തിൽ ഒരിക്കലും മറക്കാതെ എല്ലാവരോടും റഹ്മത്തോടുകൂടിയും കാരുണ്യത്തോടുകൂടിയും ഇടപെടണമെന്നാണ് ഒന്ന് ഓർ. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മനുഷ്യരെന്ന നിലയ്ക്ക് എല്ലാവരോടും സഹകരിച്ച് ജീവിക്കുമ്പോഴും നാം നമ്മുടെ മൗലിക വിശ്വാസങ്ങൾ കൃത്യമായി നിലനിർത്തണം. എത്രത്തോളം ഒരു നല്ല മുസ്ലിമാവാൻ നമുക്ക് സാധിക്കുമോ അപ്പോൾ അത്രത്തോളം മറ്റ് സമുദായങ്ങളുമായി സൗഹാർദ്ദവും സഹകരണവും വർദ്ധിച്ചു വരികയാണ് ചെയ്യുക. സൗഹാർദ്ദത്തിന്റെ പേരിൽ മറ്റ് മതക്കാരുടെ മതപരമായ ആഘോഷങ്ങളിൽ പങ്കാളികളായി അതൊരു കൂട്ടിക്കുഴക്കുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ മുസ്ലിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ നമ്മെ പഠിപ്പിച്ചൊരു പ്രാർത്ഥന തന്നെ അതാണ്, അല്ലാഹുമ്മ ർസുഖ്നി ഹുബ്ബക വ ഹുബ്ബ മൻ യുഹിബ്ബുക. ഇസ്ലാം സ്നേഹത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക, അള്ളാഹിനെയും മുത്തുനബിനെയും സ്നേഹിക്കുന്നവരെയൊക്കെ സ്നേഹിക്കുക. ഈ ഒരു സ്നേഹം ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ ഈമാനിന്റെ മർമ്മമാണ്. നല്ലവരെയൊക്കെ സ്നേഹിച്ചുകൊണ്ടും എല്ലാ മനുഷ്യരോടും മാനുഷികമായ കാര്യങ്ങളിൽ നന്നായി സഹകരിച്ചുകൊണ്ടും ജീവിക്കണം. വിശിഷ്യ നമ്മുടെ അയൽവാസികളൊക്കെ അമുസ്ലിങ്ങളായ അയൽവാസികളുണ്ടെങ്കിൽ, ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സമീപനം കൊണ്ട് വേണം ആ തെറ്റിദ്ധാരണ നീങ്ങാൻ. അതുകൊണ്ട് നമ്മളുടെ അമുസ്ലിം അയൽവാസിക്ക് നമ്മളെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവാൻ പാടില്ല, നമ്മളെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവാൻ പാടില്ല. മാനുഷിക കാര്യങ്ങൾ നന്നായി സഹകരിക്കുക, സഹായിക്കേണ്ടിടത്ത് സഹായിക്കുക. നമ്മൾ മുസ്ലിമായി ജീവിക്കും, അവരവരുടെ മതമനുസരിച്ചുമായിരിക്കും ജീവിക്കുന്നത്. അതൊരു തടസ്സമല്ലാതെ മാനുഷിക കാര്യങ്ങളിൽ സഹകരിക്കുക. എവിടുന്നൊക്കെയോ ആരൊക്കെയോ മുസ്ലിം വെറുപ്പ് മനസ്സിൽ കുത്തിവെക്കാൻ ശ്രമിക്കുമ്പോൾ ആ മുസ്ലിങ്ങൾക്ക് പറയാൻ കഴിയണം, എന്റെ തൊട്ടടുത്ത് ഇസ്ലാം നന്നായി പഠിച്ചൊരു മുസ്ലിം പണ്ഡിതനാണ്, അവരെത്ര മാന്യമായിട്ടാണ് നമ്മളോട് ഇടപെടുന്നത്. പണ്ഡിതന്മാരും അല്ലാത്തവരും ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. വസല്ല.